അപ്പോൾ നമ്മളന്നത്തെ യാത്ര നമ്മുടെ വീട്ടിലൊക്കെ ഭക്ഷണം കഴിച്ച് കൊണ്ടിരുന്നൊരു കിച്ചൺ കേട്ടോ, അവിടേക്കാട്ടോ. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് അതുള്ളത്. അവിടേക്കാണ് ഇന്നത്തെ യാത്ര. ഞാൻ ജോലി ചെയ്യുന്ന ബദസായിലാട്ടാ ഉള്ളത്. സമയം ഇപ്പോൾ അഞ്ചര മണിയായിട്ടുണ്ട്. നമ്മളതിന് മുന്നേ പാർട്ടി കൂടുന്നതിന് അതിൻ്റെ പാത്രം കൊടുക്കാൻ വേണ്ടിയിട്ട് റിട്ടേൺ പോട്ടോ. ഇനി ഇവർക്ക് കണ്ട് റോഡ് വെട്ടിണ്ടാക്കിയാണ്. മണലേതിന് മുന്നൊക്കെ കുറേ ഇപ്പോൾ ഈ റോഡ് വന്നിട്ട് ഇപ്പോൾ ആ ലെഫ്റ്റ് സൈഡ് കാണാണ് ഇവിടുത്തെ ബദസായിലെ വലിയ ഹോസ്പിറ്റൽ കേട്ടോ. റൈറ്റ് സൈഡിൽ കാണുന്നൊക്കെ ഇവിടുത്തെ ലോക്കൽസിൻ്റെ തോട്ടങ്ങളാണ്. അങ്ങനെ തോട്ടത്തിൻ്റെ ഉള്ളിലാണ് ഈ ഇത്. അങ്ങനെ നമ്മൾ ആ കിച്ചണിലെത്തിയിട്ട് കേട്ടോ. ഇതാണ് കാറ്ററിംഗ് സർവീസിൻ്റെ തോട്ടമാണിത്. റൈറ്റ് സൈഡിൽ ഏരിയയാണ് ഇതൊക്കെ. ആ കാണുന്ന ഒട്ടകങ്ങളൊക്കെ അവരറക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. നമ്മൾ പാർട്ടി ഓട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടുന്ന് അറുത്ത് ഒട്ടകമായാലും ആടായാലും നമുക്ക് പാർട്ടി വീട്ടിലേക്ക് എത്തിച്ച് തരും അവർ. റൈറ്റ് സൈഡിൽ കാണണം അതിൻ്റെ കിച്ചണ് കേട്ടോ. ഈ ഒട്ടകങ്ങൾ ഒക്കെ അവരിതാണ്, ഒട്ടകവും ആടൊക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലാണ് കിച്ചൺ ഉള്ളത്. ഇതാണ് കിച്ചൺ കേട്ടോ. കുറേ പഴയ വാഹനങ്ങളൊക്കെ ഇവിടെ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. ആ കാണാണ് കിച്ചൺ. ഇവിടെ നിന്നാണ് നമ്മൾ ഫുഡ് ഓർഡർ എടുത്തിട്ടുള്ളത്. അത് തിരിച്ചിട്ട് നമ്മൾ പാത്രം കൊണ്ടു നോക്കാൻ വേണ്ടി വരാം കേട്ടോ. അവിടെ ഗ്യാസ് കുറ്റികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിരിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ.
ആഹാ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചൺ കേട്ടോ. നമ്മളെ ബദർസായിൽ ഒരുവിധം കല്യാണത്തിനൊക്കെ ഫുഡ് പോകുന്നത് ഇവിടുന്നാണ്. അബുദാബി ബദർസായി എന്നാണ് പറഞ്ഞത്. ഇന്നത്തൊക്കെ ഫുഡ് വന്ന് പോയി അബുദാബി ദൂരത്തൊക്കെ കാണിക്കണം. ഓലെ കിച്ചണാണിത്. ഇവിടെയാണ് ആട് കട്ടിങ് നടത്തുക. ഞാൻ അങ്ങനെ പാത്രം കൊടുത്ത് തിരിച്ചു പോട്ടെ. അവിടെയൊക്കെ ജോലിക്കാരുണ്ട് നനക്കാൻ. ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നനക്കാനൊക്കെ ജോലിക്കാരുണ്ട് ഇവിടെ. തിരിച്ചിങ്ങനെ പോകുമ്പോൾ അങ്ങനെ നമ്മൾ പാത്രമൊക്കെ അവിടെ കൊടുത്ത് നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു പോരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.